Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി അര ഗ്രാം മുതൽ മുക്കാൽ ഗ്രാം വരെ തൂക്കത്തിൽ വരുന്ന കുഞ്ഞു കുട്ടികളുടെ കമ്മലുകൾ. ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഓൾ കമ്മലുകൾ നിങ്ങൾക്ക് ഉറപ്പായി ഇഷ്ടപ്പെടും. സോ അവസാനം വരെ വീഡിയോ കാണുക. കസ്റ്റമർ എപ്പോഴും പറയാറുണ്ട്, അര ഗ്രാമിൽ വരുന്ന ബട്ട് ഇച്ചിരി പൊലിമ ഉള്ള ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന കമ്മൽ വേണം. സോ അതുകൊണ്ട് ഞങ്ങൾ പുതിയ സ്റ്റോക്കിൽ കാണിക്കുന്ന എല്ലാ ലൈറ്റ് വെയ്റ്റ് കമ്മലുകളാണ്. എല്ലാത്തിന്റെ വെയ്റ്റും കാണിക്കുന്നുണ്ട്. സോ ശ്രദ്ധിച്ച് ഓൾ കമ്മലുകൾ നോക്കിക്കേ. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ചെറിയ ക്യൂട്ട് കമ്മലാണ്. ലീഫ് പോലത്തെ ഡിസൈൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന മോഡലിന്റെ കമ്മലാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഡെയിലി വിയർ ചെയ്യാവുന്ന കമ്മലാണ്. ഇതിന്റെ വെയ്റ്റ് ഓൺലി 670 മില്ലി മാത്രമേ ഉള്ളൂ. അടുത്തത് സ്റ്റാർ മോഡലിന്റെ കമ്മലാണ്. ഇതിന്റെ വെയ്റ്റ് 560 മില്ലിയാണ്. Then next നോക്കിക്കേ, എല്ലാത്തിന്റെ പല പല ഡിസൈൻസ് ഉണ്ട്. പല മോഡലിൽ പല വെയ്റ്റിൽ വരുന്ന എല്ലാ കമ്മലുകളും ഉണ്ട്. ഈ കമ്മലിന്റെ വെയ്റ്റ് നോക്കാം. ഇതിന്റെ വെയ്റ്റ് 620 മില്ലി മാത്രമേ ഉള്ളൂ. അടുത്തത് നോക്കിക്കേ, നേരത്തെ നമ്മൾ കണ്ടായിരുന്നു ആ മോഡൽ തന്നെ ഈ കമ്മലാണ്. ഇതിന്റെ വെയ്റ്റ് 550 മില്ലിയാണ്. Then അടുത്തത് നോക്കിക്കേ, ഇത് റൗണ്ട് ഷേപ്പിൽ വരുന്ന മോഡലിന്റെ കമ്മലാണ്. ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ വെയ്റ്റ് 630 മില്ലിയാണ്. സോ ഫ്രണ്ട്സ്, ഇതിന്റെ മുന്നേ ഞങ്ങൾ ധാരാളം ലൈറ്റ് വെയ്റ്റ് കമ്മലിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണണം. ആക്ച്വലി കുറേ പേർ വീഡിയോ കാണുന്നുണ്ട്, ബട്ട് സബ്സ്ക്രൈബ് ചെയ്യാനില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് പുതിയ പുതിയ ഓർണമെൻറ്റ്സിന്റെ കളക്ഷൻസ് കാണാൻ പറ്റും. ഞങ്ങളുടെ ജ്വല്ലറിയിൽ മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്നു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. സോ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala, taxi സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ SPJ jewellery. If you like this video, please subscribe our channel and share videos. Thank you for watching.